നമസ്കാരം. ഫെങ്ഷുയുടെ മറ്റൊരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കൺസൾട്ടിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട് വീടുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും, സ്വീകരണ മുറിയിൽ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് പിന്നെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ഫെങ്ഷുയിൽ പറയുന്ന ഒരു പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വാസ്തുപ്രകാരം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ അതിൽ പല സ്ഥലത്തും പല പ്രോബ്ലംസും ഉണ്ടാവും. എന്ത് പ്രോബ്ലംസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ടോയ്ലറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ മിസ്സിങ് ആയിട്ടുള്ള ഏരിയകളുണ്ടാവാം, അതല്ലെങ്കിൽ പിന്നെ മറ്റ് നെഗറ്റീവായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവാം. അപ്പോഴത്തേക്ക് അതായത് നമ്മുടെ വസ്തുവിൽ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടിരിക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ മിസ്സിങ് ഏരിയ അതല്ലെങ്കിൽ ടോയ്ലറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് ഫെങ്ഷുയിൽ അതിനെ ബാലൻസ് ചെയ്യാനായിട്ടൊരു രീതിയുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്യുപഞ്ചറിൻ്റെ ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ അക്യുപഞ്ചറിൻ്റെ ഒരു ചികിത്സാ രീതിയിൽ അവരത് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും നമുക്ക് ഓരോ പിന്നെ അവയവങ്ങളുണ്ട്, കിഡ്നി, ഹാർട്ട്, അങ്ങനെ ലിവർ, അങ്ങനെ ഓരോരോ ഇതുണ്ട്. അപ്പോൾ നമ്മുടെ കൈവെള്ളകളിൽ അതിൻ്റേതായിട്ടുള്ള പോയിൻറ്റുകളുണ്ട്. അപ്പോൾ അതാത് പോയിൻറ്റുകളിൽ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനർജി കൊടുത്തു കഴിഞ്ഞാൽ ആ ശരീരത്തിൻ്റെ ആ ഓർഗൻസ് അത് വർക്കാവുകയും അതുമൂലം നമ്മളുടെ പിന്നെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ അസുഖത്തിന് ഹീലിംഗ് ഉണ്ടാവുമെന്ന് അക്യുപഞ്ചറിൽ പറയുന്നുണ്ട്. അപ്പം Acupuncture എന്ന് പറയുന്നത് ചൈനയുടെ ഒരു സയൻസാണ്. അതുപോലെ തന്നെ അവിടെ I-ching എന്ന് പറയുന്ന ബുക്കിൽ നിന്നിട്ടാണ് ഈ അക്യുപഞ്ചറും ഈ ഫെങ്ഷുയും വന്നിരിക്കുന്നത്. അപ്പോൾ ഫെങ്ഷുയി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടിൻ്റെ എല്ലാ എനർജികളും ഉൾക്കൊണ്ട ഏറ്റവും ചെറിയ പോർഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വീകരണ മുറിയാണ്. ഇതിനെ സ്മാൾ തായ്ചി എന്നാണ് പറയുന്നത്. അപ്പം ഈ സ്മാൾ തായ്ചിയിൽ ഓരോ ദിക്കുകൾക്കും നിങ്ങളുടെ വീട്ടിനെന്ത് പ്രാധാന്യമുണ്ടോ അതേപോലുള്ള പ്രാധാന്യം ആ ദിക്കുകൾക്കും ഉണ്ട്. അപ്പം അതാത് സ്ഥലങ്ങൾ നിങ്ങൾ ഫെങ്ഷുയി പ്രകാരം ഒന്ന് ബാലൻസ് ചെയ്ത് ഒന്ന് ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഫെങ്ഷുയി എന്ന് പറയുന്ന ഈ മഹത്തായ കല കൊണ്ട് സാധിക്കുന്നതാണ്. ഇത് നമുക്ക് എന്ത് പറയുന്ന സാധനങ്ങൾ കുത്തിഞ്ഞെരുക്കി വെച്ചുകൊണ്ടുള്ള രീതിയല്ല, ഇത് നമുക്കൊരു കല പോലെ ചെയ്തെടുക്കാനായിട്ടുള്ള സാധനങ്ങൾ. അത് ഓരോ സ്ഥലവും ഓരോ പിന്നെ ടൂളുകളും അല്ലെങ്കിൽ ഓരോ പൊരുളുകളും സാധനങ്ങളും അതാത് ഡയറക്ഷനിൽ വരണമെന്നുള്ളതാണ്. സ്ഥാനം മാറിയിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് ദോഷമുണ്ടാകും. അപ്പോൾ അതിൽ നമുക്ക് ആദ്യത്തെ ഒരു കാര്യം നോക്കാം, അക്വേറിയം. ഇപ്പോൾ ഒരു വീടിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ മാറാനും ആ വീട്ടിനെ ആരോഗ്യപരമായും സാമ്പത്തികപരമായും ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഫെങ്ഷുയിൽ അക്വേറിയത്തിന് സാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് അതിൻ്റെ കറക്റ്റ് സ്പോട്ടിലായിരിക്കണം നമ്മളത് ചെയ്യുന്നത്. അപ്പം ഒരു സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗം നമുക്ക് ഫെങ്ഷുയി പ്രകാരം ജലമുണ്ട് എന്നുള്ള ഒരു ഇത് തിയറിയാണ് പറയുന്നത്. അതൊരു 5 എലമെൻസിൻ്റെ ഒരു തിയറിയാണ്. അപ്പോൾ നോർത്തിലെ എലമെൻ്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെൻ്റാണ്. അപ്പോൾ വടക്ക് ഭാഗത്ത് സ്വീകരണ മുറിയിൽ വെള്ളം ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സ്റ്റിൽ വാട്ടറല്ല, ചലിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്കൊരു അക്വേറിയത്തിനൊരു മോട്ടറൊക്കെ ഘടിപ്പിച്ച് അവിടെ കൊണ്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഇങ്ങനെ മൂവ് ചെയ്യും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാട്ടർ ഫൗണ്ടൻ വാങ്ങിച്ച് ആ ഭാഗത്ത് കൊണ്ട് വെച്ചാലും ആ വെള്ളം മൂവ് ചെയ്യും. അപ്പം നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ഒരു മൂവിങ് വാട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തൊഴിലാണോ ചെയ്യുന്നത് ആ തൊഴിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അതേ സാധനം അതിൻ്റെ തെക്ക് ഭാഗത്താണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ പേരും പ്രശസ്തിയും എല്ലാം പോയി നമ്മൾ താഴേക്ക് പോകും. ഒരുപാട് ഒരുപാട് വീടുകൾ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് ഈ ഒരു അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ്, അതായത് ഇൻഡോർ പ്ലാന്റുകൾ ഭയങ്കരമായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. കാരണം ഇന്ന് ഇഷ്ടം പോലെ പുതിയ ചെടിക്കടകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും ചെല്ലാനും, അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിന് ഡെയിലി പോകുന്നുണ്ട്, നമുക്കറിയാൻ പറ്റും പ്ലാന്റുകൾ അവർ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. വീടിൻ്റെ പുറത്തായാലും ശരി തന്നെ, അകത്തായാലും ശരി തന്നെ. അകത്ത് പ്ലാന്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഡയറക്ഷനുണ്ട്, ഫെങ്ഷുയിലൊരു ഡയറക്ഷനുണ്ട്. ആ ഡയറക്ഷൻ ഇപ്പോൾ അകത്ത് നമുക്കൊരു ഓക്സിജൻ ഇത് കിട്ടും, അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി വലിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ആ പ്ലാന്റുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സ്ഥലത്താണിത് വെക്കുന്നതെന്നുണ്ടെങ്കിലോ ഉറപ്പായിട്ടും കൂടുതൽ ഗുണങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ പ്ലാന്റുകൾ വയ്ക്കാനായിട്ട് അതിൻ്റേതായിട്ടുള്ള ചില ഡയറക്ഷൻസ് ഉണ്ട്. ആ ഡയറക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഗുണങ്ങളുണ്ടാവും. അതിൽ നമുക്ക് പെർമനൻ്റ് ആയിട്ട് വെക്കാവുന്ന സ്ഥലങ്ങളുമുണ്ട്, വർഷാവർഷം വരുന്ന നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ട് വെക്കാവുന്ന സ്ഥലങ്ങളുമുണ്ട്. അത് നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ടെന്നല്ല, ഈ പിന്നെ എലമെൻറ്റ് ബേസ് ചെയ്തിട്ട്, അതായത് ലിവിങ് റൂമിൽ എവിടെയാണ് പ്ലാന്റ് വെക്കേണ്ടത് എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസ്റ്റ് ഭാഗത്തും വെക്കാം, സൗത്ത് ഈസ്റ്റ് ഭാഗത്തും വെക്കാം, സൗത്തിലും വെക്കാം. കാരണം ഈസ്റ്റിൻ്റെ എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റാണ്, സൗത്ത് ഈസ്റ്റിൻ്റെ എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റാണ്, സൗത്തിൻ്റെ എലമെൻറ്റ് ഫയർ എലമെൻ്റാണ്. അപ്പോൾ ഒരു എലമെൻറ്റ് ഒരു എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സൗത്തിലെ എലമെൻറ്റ് ഏതാണ്? ഫയറാണ്. ഫയറിനെ സപ്പോർട്ട് ചെയ്യാൻ ആർക്ക് പറ്റും? വുഡിന് പറ്റും. അപ്പം ഇത് ബേസിക് തിയറി അനുസരിച്ച് ചെയ്യാം. ഇതിൽ അഡ്വാൻസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു ഓരോ വീടും കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബേസിക്കിൽ ഈ സ്ഥലങ്ങളിൽ വയ്ക്കാം. സ്ഥാനം മാറിയിരുന്നാലോ, ഈ പ്ലാന്റ് നോർത്തിൽ പോയിട്ടിരുന്നാലോ തൊഴിൽപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും ഈ പ്ലാന്റിന് സാധിക്കും. അപ്പോൾ എപ്പോഴും എലമെൻറ്റ് നോക്കി ചെയ്യുക. Pendulum ക്ലോക്ക് അല്ലെങ്കിൽ 6 റോഡ് വിൻ ചെയ്യും. അപ്പോൾ ഈ ഇപ്പോൾ വീടുകളിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കാണെങ്കിൽ ഫെങ്ഷുയിൽ വിൻ ചെയ്യും ഭയങ്കര റിസൾട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേട്ടെന്നും പറഞ്ഞിട്ട് ഇവർ എവിടെയാണെന്ന് അറിയാൻ വയ്യാതെ സ്ഥാനം തെറ്റിയൊക്കെ കൊണ്ടുപോയി വിൻ ചെയ്യുമ്പോൾ കൊണ്ടുവന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമ്മളൊരു വിൻചെയിം ഇട്ടു എന്ന് വിചാരിക്കുക. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു വിൻചെയിം ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എലമെൻ്റ് എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റാണ്. സ്വാഭാവികമായും മെറ്റൽ എലമെൻ്റായിട്ടുള്ള വിൻചെയിം അവിടുത്തെ സൗഭാഗ്യത്തെ വീക്കാക്കും. അപ്പം ആ ഭാഗത്തൊരു കാരണവശാലും വിൻചെയിം വരാൻ പാടില്ല. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു Pendulum ക്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ Pendulum ക്ലോക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വരാൻ പാടില്ല, അത് ഈസ്റ്റ് ഭാഗത്ത് വരാൻ പാടില്ല, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വരാൻ പാടില്ല. അപ്പോൾ വീട്ടിൽ വെക്കുന്ന ഓരോ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഞാൻ എന്ത് പറഞ്ഞു? അക്വേറിയത്തെ പറ്റി പറഞ്ഞു. രണ്ടാമത് പിന്നെ ബാമ്പുവിനെ പറ്റി പറഞ്ഞു, അതായത് പ്ലാന്റുകളെ പറ്റി പറഞ്ഞു. ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മെറ്റൽ എനർജിയാണ്. നമ്മളുടെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും പിന്നെ ഒരു 5 എലമെൻറ്റ്സിൻ്റെ തിയറിയിലായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായുള്ള ഡയറക്ഷൻ. ഒരു എക്സാമ്പിൾ, മറ്റേ നമ്മുടെ ക്ലോക്ക് എവിടെ വെക്കണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ക്ലോക്കിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ക്ലോക്ക് മെറ്റൽ എനർജി ആയിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അതിൻ്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റാണ്. വെസ്റ്റിലും വയ്ക്കാം, നോർത്ത് വെസ്റ്റാണ് കൂടുതൽ നല്ലത്. അപ്പം ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽസ്, അതായത് ക്രിസ്റ്റൽ ബോളുകൾ അല്ലെങ്കിൽ നല്ല ക്ലസ്റ്റേഴ്സ്, ഇതൊക്കെ വീടുകളിലൊക്കെ വെച്ച് അലങ്കരിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ സ്ഫടിക ബോളുകളൊക്കെ തൂക്കിയിട്ട് ഈ അതിനും അതിൻ്റേതായിട്ടുള്ള ഡയറക്ഷനുണ്ട്. അപ്പോൾ എർത്ത് എനർജിയാണ് ഈ ക്ലസ്റ്റർ ആയാലും ശരി തന്നെ, ക്രിസ്റ്റൽ ബോളുകളായാലും ശരി തന്നെ. അതായത് എർത്തിൻ്റെ പോട്ടുകൾ, എർത്തിൻ്റെ മണി, ചില എർത്ത് മണികളൊക്കെ തൂക്കിയിട്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കറക്റ്റ് പോയിന്റിലല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേസമയം കറക്റ്റ് പോയിന്റിലാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാവും. അപ്പോൾ മണി തൂക്കിയിടാവുന്ന, അതായത് എർത്ത് ക്രിസ്റ്റൽസൊക്കെ വെക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അടുത്തത്, അപ്പോൾ അത് വീടുകളിൽ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് ചെയ്യണം. അതുപോലെ തന്നെ സ്വീകരണ മുറിയിലോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് ചില വീടുകളിലൊക്കെ നമുക്കറിയാം തോക്ക് വെച്ചിട്ടുണ്ടാവും, ചിലതിൽ വാള് വെച്ചിട്ടുണ്ടാവും, ചിലത് യുദ്ധത്തിൻ്റെ പടങ്ങൾ, യുദ്ധം ചെയ്തിട്ട് രക്തം ഇങ്ങനെ ചൊരിയുന്നത് പോലുള്ള പടങ്ങൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊന്നും ഫെങ്ഷുയിൽ അത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നമ്മളുടെ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഉപബോധ മനസ്സിൽ അത് വർക്കൗട്ടായിട്ട് അതിനെ ആകർഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് ചിത്രമാണ് നമ്മുടെ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മളുടെ ഉപബോധ മനസ്സ് ആകർഷിക്കും. അതേസമയം ഒരു പോസിറ്റീവ് ചിത്രമാണ് കാണുന്നത്. ഇപ്പം നമ്മളൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന വണ്ടി വേണം, ഇന്ന വീട് വേണം, ഇന്ന ഓഫീസ് വേണം, നമ്മളുടെ പിന്നെ ക്ലയൻറ്റുകൾ നമുക്ക് ക്യൂ നിൽക്കണം, അപ്പോൾ നല്ല സ്വർണ്ണാഭരണങ്ങൾ വേണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല യാത്രകൾ പോകണം ഫാമിലിയുമായിട്ട്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള അതാണ് നമ്മുടെ വിഷൻ ബോർഡ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണോ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്യണം. ഇനി അവസാനമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടിലായാലും ശരി തന്നെ, നമ്മളുടെ റൂമിലായാലും നമ്മുടെ വീടിൻ്റെ ചുറ്റുമായാലും നമ്മുടെ ഓഫീസിലായാലും എല്ലാ സാധനങ്ങളും കൃത്യമായും വൃത്തിയോടെയും അച്ചടക്കത്തോടെയും അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിക്കുമ്പോഴത്തേക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജികൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഓരോ സാധനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സ്ഥാനവും അതിൻ്റേതായിട്ടുള്ള അടുക്കും ചിട്ടയും വേണമെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ വീട് കറക്റ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പറയാവുന്ന മറ്റൊരു കാര്യമാണ് ടി വിയുടെ കാര്യം. ടി വി വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടി വി വയ്ക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് വയ്ക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.